കർത്താവിൽ അനുഗ്രഹീതരെ, അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ ഒസ്താത്തിയോസ് തിരുമേനിയുടെ ഈ ഓർമ്മദിനം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം പ്രസക്തമാണ് എന്നാണ് എൻ്റെ വിചാരം. യോഹന്നാൻ സ്നാപകനെക്കുറിച്ചുള്ള മത്തായി ശ്ലീഹായുടെ പ്രത്യേകമായ പരാമർശം ആണിത്. ഈ വാക്യത്തിൽ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്, കർത്താവിൻ്റെ വഴി ഒരുക്കി അവൻ്റെ പാത നിരപ്പാക്കുവീൻ എന്നിങ്ങനെ ഏശയ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യമാണ് പരിശുദ്ധനായ മത്തായി ശ്ലീഹ കോട്ട് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ അത് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ വാക്കാവിത്, വാക്കാണ് എന്ന് പറയുന്ന സ്ഥാനത്ത് ഇംഗ്ലീഷിൽ അത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് a voice of one calling in the desert എന്നാണ്. എ വോയിസ്, ശബ്ദം എന്നാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം. യഹൂദ്യ മലനാട്ടിൽ മരുഭൂമിയിൽ കേട്ട സ്നാപക യോഹന്നാൻ്റെ ഈ ശബ്ദം പോലെ മലങ്കരയിൽ മലങ്കര സഭയിൽ മുഴങ്ങിയ ഒരു ശബ്ദമായിരുന്നു അഭിവന്ദ്യനായ ഒസ്താത്തിയോസ് തിരുമേനിയുടേത്. യോഹന്നാൻ സ്നാപകന്റെ ശബ്ദം രണ്ട് തരത്തിലാണ് പ്രതിധ്വനിച്ചത്. ഒന്നാമതായി അതിന് അനുതാപത്തിൻ്റെ സ്വരമുണ്ടായിരുന്നു. അനേകർ ആ ശബ്ദം കേട്ട് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റതായി നാം സുവിശേഷത്തിൽ വായിക്കുന്നു. രണ്ടാമത്, ആ ശബ്ദത്തിന് നീതിബോധം ഉയർത്തുവാൻ സാധിച്ചു. ഭരണാധിപനോട് പോലും അയാൾ ചെയ്യുന്നത് അനീതിയാണെന്ന് ധൈര്യത്തോട് പറയുവാൻ യോഹന്നാന് സാധിച്ചു. ആ ശബ്ദവും നാം ശ്രദ്ധിച്ചതാണ്. അഭിവന്ദ്യനായ ഒസ്താത്യോസ് തിരുമേനിയുടെ ശബ്ദത്തിന് ഇതിനോട് ഏകദേശം സമാനമായ ചലനങ്ങൾ ഉണ്ടാക്കുവാൻ മലങ്കര സഭയിൽ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
ഒന്നാമതായി ആ ശബ്ദം അനേകരെ ദൈവവേലയ്ക്കായി, സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങൾക്കായി പ്രേരിപ്പിച്ചു എന്നത് നമുക്കറിയാം. രണ്ടാമതായി നീതിബോധത്തെക്കുറിച്ചുള്ള തിരുമേനിയുടെ ആദ്യകാല പ്രബോധനങ്ങളും പിന്നീട് പങ്കിടലിൻ്റെയും ദരിദ്രരെ ചേർത്ത് നിർത്തുന്നതിൻ്റെയും ശബ്ദം മലങ്കര സഭയിൽ മുഴങ്ങിക്കേട്ടു. അത് കേട്ട് അനേകർ തങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്ന് ദശാംശവും അതിലധികവും പങ്കിടുവാൻ മുന്നിട്ടിറങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തിരുമേനിയുടെ ശബ്ദം കേട്ട് തിരുമേനിയോട് കൂടെ പ്രവർത്തിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട ചിലരുടെ പേരുകൾ ഞാൻ പരാമർശിക്കുമ്പോൾ മറ്റുള്ളവർ പരിഭവപ്പെടരുത്. കാരണം എനിക്കറിയാം, എൻ്റെ മുമ്പാകെ ഇരിക്കുന്ന എല്ലാവരെയും തന്നെ, മിക്കവാറും എല്ലാവരെയും തന്നെ ഈ ശബ്ദം തീർച്ചയായും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ചില പേരുകൾ, ഞാൻ പരിചയപ്പെട്ട ചില പേരുകളൊന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പത്തനംതിട്ടയിൽ ജനിച്ചു വളർന്നതും കാതോലിക്കറ്റ് കോളേജിൽ പഠിച്ചതുമായി എനിക്ക് ഡി മാത്യു സാറിനെ അങ്ങനെ അറിയാം, കെ സി മാണി സാറിനെ എനിക്ക് അങ്ങനെ അറിയാം, പത്തനംതിട്ട കാതോലിക്കോട്ട് കോളേജിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന കുര്യൻ സാറിനെ എനിക്കങ്ങനെ അറിയാം. അതിനുശേഷം ബാംഗ്ലൂരിൽ ഞാൻ ചെന്നപ്പോൾ ബാംഗ്ലൂരിലെ ശ്രീമാൻ അച്ചൻകുഞ്ഞിനെ എനിക്കറിയാം. ഹൈദരാബാദിൽ ചെന്നപ്പോൾ ശ്രീ അലക്സ് ഡി മാത്യുവിനെ എനിക്കങ്ങനെ അറിയാം. തിരുമേനിയുടെ ശബ്ദം കേട്ട് തിരുമേനിയോട് കൂടെ പ്രവർത്തിക്കുവാൻ, തിരുമേനിയുടെ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുവാൻ അവർ ഇറങ്ങി പുറപ്പെട്ടു. അവരാരും തന്നെ വൈദികരല്ല, സന്യാസിമാരല്ല, സിസ്റ്റേഴ്സല്ല, ഇവരെല്ലാവരും തന്നെ കുടുംബജീവിതം നയിക്കുന്നവരാണ്. ഒസ്താത്തിയോസ് തിരുമേനിയുടെ പേര് പറയുമ്പോൾ അവരുടെ കണ്ണുകളിലെ തിളക്കം ഞാൻ കണ്ടിട്ടുണ്ട്. ഒസ്താത്തിയോസ് തിരുമേനിയുടെ പേര് പറയുമ്പോൾ അവരുടെ ശരീരത്തിൻ്റെ ഊർജം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിലും പല സന്ദർഭങ്ങളിലും തിരുമേനിയുടെ വാക്കുകൾ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. സെമിനാരിയിൽ പഠനത്തിന് പോകുന്നതിന് മുമ്പ് കോളേജുകൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ ആരോടും പറയാതെ ഉള്ളിൽ ഒരു പ്രാർത്ഥനയും ഒരു നിശ്ചയവും ഉണ്ടായിരുന്നു, വിവാഹം കഴിക്കാതെ വൈദികനാകണം എന്ന്. എന്നാൽ തിരുമേ എന്നാൽ സെമിനാരിയിൽ പഠനം ആരംഭിച്ച് ഒന്നാം വർഷത്തിൻ്റെ അവസാനം രണ്ടാം വർഷത്തിൻ്റെ ആരംഭമായപ്പോഴേക്കും മനസ്സിൽ വല്ലാത്ത ഒരു സംഘർഷം. വീണ്ടും വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ മനസ്സിലേക്ക് കൂടി. ഒരു വശത്ത് വിവാഹം കഴിക്കണ്ട എന്നുള്ളൊരു തീരുമാനം, വലിയ സംഘർഷമായി. സെമിനാരിയിൽ പഠിച്ചവർക്കൊക്കെ അറിയാം, തിരുമേനി ബുധനാഴ്ച സെമിനാരിയിൽ വരും, ആ ദിവസം അവിടെ താമസിക്കും. ഒരു ബുധനാഴ്ച തിരുമേനിയുടെ മുറിയിൽ ചെന്നിട്ട് ഞാൻ തിരുമേനിയോട് പറഞ്ഞു, തിരുമേനി, ഇങ്ങനെ ഒരു ആത്മസംഘർഷത്തിലാണ് ഈ ദിവസങ്ങളിൽ എന്ന്. അന്ന് തിരുമേനി എന്നോട് പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു പ്രധാന കാര്യം പറഞ്ഞു. നീ രാവിലെയും വൈകിട്ടും ചാപ്പലിലിരുന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. ഒരു പ്രാർത്ഥന പറഞ്ഞു തന്നു. അതിൻ്റെ സമ്മറി ഇങ്ങനെയാണ്: ദൈവമേ, ഞാൻ വിവാഹിതനാകണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്കതിനുള്ള ആലോചനയും പ്രാർത്ഥനയും നൽകണമേ. ഞാൻ അവിവാഹിതനാകണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുള്ള ആഗ്രഹവും പ്രചോദനവും എനിക്ക് തരണമേ എന്ന് നീ പ്രാർത്ഥിക്കണം എന്നെന്നോട് പറഞ്ഞു. ഏകദേശം മൂന്ന് വർഷക്കാലം സെമിനാരിയിൽ രാവിലെയും വൈകുന്നേരവും ഈ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചു. തിരുമേനി തന്ന ആ ഉപദേശവും പ്രാർത്ഥനയും എൻ്റെ ജീവിതത്തിൽ ഒരവിവാഹിത പുരോഹിതനായി തീരുവാനായിട്ടുള്ള നിശ്ചയത്തിലേക്ക് എന്നെ നയിച്ചിട്ടുണ്ട്. മറ്റൊരു സന്ദർഭം ഞാൻ പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒരിക്കൽ കൂടി അത് ആവർത്തിക്കുകയാണ്. തിരുമേനിയുടെ മുറിയിൽ വല്ലപ്പോഴും പോകും സെമിനാരിയിൽ വരുമ്പോൾ. ഒരു പ്രാവശ്യം ഇങ്ങനെ മുറിയിലൊക്കെ പോകുന്നതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. മുറിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന രണ്ട് കപ്പലണ്ടി കഷ്ണമെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടെ നമുക്കുണ്ട്. ചെല്ലുന്ന എല്ലാവർക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം മുറിയിൽ ചെന്നപ്പോൾ പതിവില്ലാതെ വിധം കയ്യിൽ പിടിച്ചുകൊണ്ടൊരു വല്ലാത്ത ചോദ്യം, യേശുവിന് വേണ്ടി മരിക്കാൻ നീ തയ്യാറാണോ എന്ന്. അതൊരു വല്ലാത്ത ചോദ്യമായിരുന്നു അന്നത്തേത്. ഒന്നും മിണ്ടാനാകാതെ നിശബ്ദനായി നിന്നു. കയ്യിലെ പിടിവിട്ടില്ല. രണ്ടാമത് എൻ്റെ മൗനം കണ്ടിട്ടാകാൻ രണ്ടാമത് ഒരു ചോദ്യം കൂടെ ചോദിച്ചു. നീ യേശുവിന് വേണ്ടി മരിക്കണ്ട, നിനക്ക് യേശുവിന് വേണ്ടി ജീവിക്കുവാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. വല്ലാതെ സ്പർശിച്ച ഒരു ചോദ്യമാണ്. യേശുക്രിസ്തുവിന് വേണ്ടി നിനക്ക് മരിക്കണ്ട, നിനക്ക് ജീവിക്കാമോ എന്നൊരു ചോദ്യം. ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ തിരുമേനി സ്പർശിച്ച രണ്ട് സന്ദർഭങ്ങളാണ്. ഇങ്ങനെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും അനേകരെ പ്രചോദിപ്പിച്ച മലങ്കര സഭയിലെ ഒരു ജീവിതവും ശബ്ദവുമായിരുന്നു അഭിവന്ദ്യനായ ഒസ്താത്യോസ് തിരുമേനി. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാർ, റമ്പാച്ചന്മാർ, വൈദികർ, കന്യാസ്ത്രീകൾ, അൽമായർ, ഇവരിൽ ഭൂരിഭാഗം പേരും തിരുമേനിയുടെ ശബ്ദം കേട്ട് പ്രചോദിതരായി എന്ന് വിശ്വസിക്കുന്നു ഞാൻ. തിരുമേനിയുടെ ശബ്ദത്തിന് നീതിബോധത്തിൻ്റെ പങ്കിടലിലേക്ക്, കാരുണ്യത്തിലേക്ക് നയിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ടായിരുന്നു. അവിടെ ഞാൻ പരിചയപ്പെട്ട ഒന്ന് രണ്ട് പേരെ മാത്രം ഒന്ന് പരാമർശിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാവുന്ന ദുബായിൽ നിന്നുള്ള ശ്രീ ജോൺ ലില്ലിക്കുട്ടി, നമ്മൾ സ്നേഹപൂർവ്വം സണ്ണിച്ചായനും ലില്ലിക്കുട്ടി മാമയും എന്ന് വിളിക്കും. അവരിവിടെ ഉണ്ട് എന്നാണ് വിചാരിക്കുന്നത്. തിരുമേനിയെ അപ്പച്ച എന്നാണ് സംബോധന ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷിക്കാഗോയിൽ, അമേരിക്കയിലെ ഷിക്കാഗോയിൽ ഞാൻ ശുശ്രൂഷ ചെയ്ത പള്ളിയിൽ ഒരു ഫിലിപ്പോസ് ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ഇവരൊക്കെ തിരുമേനിയുടെ ശബ്ദം കേട്ട് അവരുടെ സമ്പാദ്യം തിരുമേനിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പങ്കിട്ടവരാണ്. ഞാൻ ഇന്നും നല്ലതുപോലെ ഓർക്കുന്ന ഷിക്കാഗോയിൽ ഞാൻ ശുശ്രൂഷ ചെയ്തപ്പോൾ ഉണ്ടായ ഒരു സംഭവം ഓർക്കുന്നു. ഒരു പ്രാവശ്യം തിരുമേനി അമേരിക്കയിൽ വന്നപ്പോൾ അന്ന് ഞാനിരുന്ന ഷിക്കാഗോ സെൻറ്റ് ഗ്രിഗോറിയോസ് പള്ളിയിൽ പ്രധാനമായിട്ട് പ്രോഗ്രാമൊന്നുമില്ലായിരുന്നുവെങ്കിലും ഒരു ദിവസം ആ പള്ളിയിൽ വന്ന് സന്ധ്യാനമസ്കാരം നടത്താം എന്ന് തിരുമേനി സമ്മതിച്ചപ്പോൾ വലിയ അനൗൺസ്മെൻ്റ് ഒന്നും നടത്തിയില്ല. പക്ഷേ വൈകുന്നേരമായപ്പോൾ പള്ളി നിറയെ ആളുകളാണ്. തിരുമേനി വന്നു, സന്ധ്യ നമസ്കാരമൊക്കെ നടത്തി. അന്ന് അവിടുത്തെ വികാരി വന്ദ്യനായ എം കെ തോമസ് അച്ഛനാണ്. അച്ഛൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത്. സാധാരണ നിലയിൽ അച്ഛനൊരു സ്വഭാവമുണ്ട്, സ്വാഗതം പറയാനും നന്ദി പറയാനുമൊക്കെ എന്നെ ഏൽപ്പിക്കും. ഞാൻ തിരുമേനിയെ സ്വാഗതവും പറഞ്ഞു, നന്ദിയും പറഞ്ഞു. തിരുമേനിയുടെ പ്രസംഗത്തിൽ തിരുമേനിയുടെ പ്രോജക്റ്റുകളെക്കുറിച്ചോ പ്രസ്ഥാനങ്ങളെക്കുറിച്ചോ ഒന്നും അധികം പരാമർശിച്ചില്ല. നന്ദി പറഞ്ഞ കൂട്ടത്തിൽ ഞാനൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ഒസ്താത്തിയോസ് തിരുമേനിയെ അറിയാം, തിരുമേനി എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തിരുമേനി ഇന്നിവിടെ വന്നു, നാളെ തിരികെ പോവുകയാണ്. ആർക്കെങ്കിലുമൊക്കെ തിരുമേനിയുടെ പ്രോജക്റ്റുകൾക്ക് സഹായിക്കുവാനായിട്ടുണ്ടെങ്കിൽ അതിനൊരവസരമുണ്ട് എന്ന് നന്ദി പറഞ്ഞ കൂട്ടത്തിലൊന്ന് പറഞ്ഞു. ഒരു നോട്ടീസുമില്ലാതെ വന്ന ജനം അന്ന് വൈകുന്നേരം ഏതാണ്ട് അന്നത്തെ കാലത്തെ ഒരു പതിനയ്യായിരം ഡോളറോളമാണ് അന്ന് വൈകിട്ട് ആ പള്ളിയിൽ നിന്നും കളക്ട് ചെയ്ത് തിരുമേനിയുടെ കയ്യിൽ ഏൽപ്പിച്ചത്. ഇങ്ങനെ സഭയെന്ന ഭൂമി മറ്റ് മതസ്ഥരെ പോലും ചലിപ്പിച്ച ഒരു ശബ്ദമായിരുന്നു ഒസ്താത്തിയോസ് തിരുമേനിയുടേത്. അദ്ദേഹം ഇഹലോകവാസം പഠിച്ചിട്ട് ഇത്രയും വർഷമായി. എന്നാൽ അദ്ദേഹം ഉയർത്തിയ ശബ്ദത്തിൻ്റെ പ്രതിധ്വനി ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. ഒസ്താത്തിയോസ് തിരുമേനി ഇന്നും ഒരാവേശമായി നമ്മുടെ മനസ്സിലുണ്ട്. ലോകത്തിൽ പലതരം ശബ്ദങ്ങൾ നാം കേൾക്കുന്നുണ്ട്. ചിലത് ഒരു ചലനവുമില്ലാതെ പോകും, ചിലത് ശബ്ദ കോലാഹലങ്ങളായി മാറും. എന്നാൽ ചില ശബ്ദങ്ങൾ, ചില വാക്കുകൾ, ചിലരുടെ വാക്കുകൾ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. വാക്കും ശബ്ദവുമൊക്കെ ഒരു ക്രിയേറ്റീവ് എനർജി, ഒരു നിർമ്മാണോർജം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ആദിയിൽ ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ശബ്ദത്തിലൂടെ സൃഷ്ടി സംഭവിച്ചതും, പുതിയ നിയമത്തിൽ ലാസറെ പുറത്തു വരിക എന്ന യേശു തമ്പുരാന്റെ ശബ്ദം കേട്ട് ലാസർ ഉയർത്തെഴുന്നേറ്റതുമൊക്കെ ഈ ശബ്ദത്തിൻ്റെ ശക്തി കൊണ്ടുകൂടെയാണ്. എന്നാൽ ശബ്ദം കൊണ്ട് മാത്രമല്ല പ്രചോദനമുണ്ടാകുന്നതും പരിവർത്തനമുണ്ടാകുന്നതും. അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ വലിയ പരിവർത്തനങ്ങൾക്ക് ഈ കാലം സാക്ഷ്യം വഹിക്കേണ്ടതാണ്. കാരണം ധാരാളം ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്, ധാരാളമായി ആളുകൾ സംസാരിക്കുന്നുണ്ട്, പ്രചോദിപ്പിക്കുന്നുണ്ട്. പക്ഷേ പരിവർത്തനങ്ങൾ ഉണ്ടാകാത്തതിൻ്റെ പ്രധാന കാരണം ശബ്ദം പുറപ്പെടുവിക്കുന്നവൻ ആരാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിനെ ആശ്രയിച്ചു കൂടിയാണ് ചലനങ്ങൾ ഉണ്ടാകുന്നത്. അതിൻ്റെ ശക്തിയും പ്രകമ്പനവുമാണ് നാം തിരിച്ചറിയുന്നത്. തിരുമേനിയെ നാം കേട്ടതും തിരുമേനി നമ്മെ പ്രചോദിപ്പിച്ചതും ഒക്കെ അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. തിരുമേനിയെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറയുവാനായിട്ടുണ്ടെങ്കിലും അദ്ദേഹം എന്നെ കൂടുതൽ പ്രചോദിപ്പിച്ച അഞ്ച് കാര്യങ്ങൾ പെട്ടെന്ന് ഒന്ന് പറഞ്ഞ് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാം. ഒന്നാമതായി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, അദ്ദേഹത്തിന് ഒരു പേഴ്സണൽ അജണ്ട ഒരിക്കലും ഉണ്ടായിരുന്നില്ല. വ്യക്തിപരമായ പ്രത്യേക താല്പര്യങ്ങളും ഉദ്ദേശങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ദൈവവചനം, ദൈവസ്നേഹം, സഭയുടെ മിഷൻ, ഇതൊക്കെ മാത്രമേ ഉള്ളായിരുന്നു ഉദ്ദേശം. ഇതല്ലാതെ വ്യക്തിപരമായ ഒരു താല്പര്യങ്ങളും അദ്ദേഹത്തിൽ കണ്ടിട്ടില്ല. ധനം, മാനം, സ്ഥാനമാനങ്ങൾ, പിന്നെ കൂട്ടത്തിൽ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അവകാശവാദങ്ങളും സ്വജനപക്ഷപാതവും, ഇവയൊക്കെ മനസ്സിൽ അജണ്ടയായി സൂക്ഷിച്ച് എത്ര വലിയ ശബ്ദമുയർത്തിയാലും അത് തിരിച്ചറിയുന്ന ജനസമൂഹം ഒരുപക്ഷെ ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ഭയം കൊണ്ടോ ബഹുമാനം കൊണ്ടോ ഒക്കെ കേട്ടിരിക്കുമെന്നുള്ളതിന് അങ്ങേപ്പുറത്തേക്ക് ഒരു ചലനവും സൃഷ്ടിക്കാതെ കടന്നു പോകും. കേൾക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അതിനാൽ ശബ്ദമുയർത്തുന്ന, സംസാരിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ളവർ പരിശോധിക്കേണ്ടതാണ് സംസാരിക്കുന്നവരുടെയും ശബ്ദമുയർത്തുന്നവരുടെയും ജീവിതത്തിൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച്. ആ സാക്ഷ്യമുള്ളത് കൊണ്ടാണ്, പ്രത്യേക അജണ്ട ഒന്നുമില്ലാത്തത് കൊണ്ടാണ്, അജണ്ട ദൈവവചനവും സുവിശേഷവും പ്രവർത്തനങ്ങളും മാത്രമായതുകൊണ്ടാണ് തിരുമേനിയെ ജനങ്ങൾ ശ്രദ്ധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത് തിരുമേനിയിൽ കണ്ട ഒരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ ട്രാൻസ്പെറൻസി ആയിരുന്നു, സുതാര്യത. ധനപരമായ കാര്യങ്ങളിലും ബന്ധങ്ങളിലുമൊക്കെ സുതാര്യത സൂക്ഷിച്ച ഒരു പിതാവ്. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കട്ടെ എന്നാണ് നമ്മൾ വായിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇന്ന് ഉവ്വ് എന്ന് പറയുന്നവൻ്റെ ഉള്ളിൽ ഇല്ല എന്നും ഇല്ല എന്ന് പറയുന്നവൻ്റെ ഉള്ളിൽ ഉവ്വ് എന്നുമൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമാണിത്.
ശിഷ്യന്മാരെ അയക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, വഴിക്ക് പൊക്കണവും സഞ്ചിയും ഒന്നും എടുക്കരുതെന്നും ചെരുപ്പിടരുതെന്നും വഴിക്കാരെയും അഭിവാദ്യം ചെയ്യരുതെന്നും ഒക്കെ പറഞ്ഞു വിടുന്നുണ്ട്. ഞാനതിനെ വ്യാഖ്യാനിക്കുന്നത് അവിഹിത ബന്ധങ്ങളും ഇടപാടുകളും ഒന്നും പാടില്ല എന്ന് പറഞ്ഞാണ് വിട്ടത്. തിരുമേനിയുടെ സുതാര്യത ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. അത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിരുന്നു. അത് പണത്തിൻ്റെ കാര്യത്തിലായാലും ബന്ധങ്ങളുടെ കാര്യത്തിലായാലും. അതുകൊണ്ട് തന്നെ കൂടുതൽ ആകർഷണമുണ്ടാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. മൂന്നാമത് ഞാൻ ശ്രദ്ധിച്ചത് തിരുമേനിക്ക് സുവിശേഷത്തോടുള്ള ഒരു passion, P A S S I O N. തിരുമേനിയുടെ പ്രസംഗങ്ങൾ പ്രസംഗങ്ങൾ അനേകരെ ആകർഷിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, മാക്കാങ്കുന്ന് കൺവെൻഷൻ, മധ്യ തിരുവിതാംകൂർ ഓർത്തഡോക്സ് കൺവെൻഷനിൽ വല്യപ്പൻ്റെ കൈപിടിച്ച് ആ പന്തലിൽ അതിൻ്റെ മുൻനിരയിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു ദിനപത്രത്തിൻ്റെ മുകളിൽ ഇരുന്ന് പ്രസംഗം ശ്രദ്ധിച്ചപ്പോൾ തിരുമേനിയുടെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ മനസ്സിൽ കയറിയ ഒരു ചിത്രമുണ്ട്. മൈക്കിൻ്റെ മുമ്പാകെ ഇങ്ങനെ കൈകൾ രണ്ടും ശക്തിയോടെ വിടർത്തി ഈ വായുവിൽ മുഷ്ടി ചുരുട്ടി നീതിയെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ വളരെ ആളുകളെ ചലിപ്പിച്ചിട്ടുണ്ട്. പ്രസംഗം തയ്യാറാക്കുമ്പോൾ തീർച്ചയായും പ്രാർത്ഥനയുണ്ടാകണം, റെഫറൻസ് ഗ്രന്ഥങ്ങൾ പരിശോധിക്കണം, നോട്ട് തയ്യാറാക്കണം, ഇതൊക്കെ ആവശ്യമാണ്. പക്ഷേ പ്രസംഗത്തിൻ്റെ ഡെലിവറിയിൽ, പ്രസംഗം നടത്തുമ്പോഴാണ് പ്രത്യേക കാര്യം ഓർക്കേണ്ടത്. പ്രസംഗിക്കുന്ന ആളിന് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു പാഷനേറ്റ് ഹാർട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. സെമിനാരിയിൽ പ്രസംഗകല ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ മാനർ ശരിയാകണമെന്നും മാറ്റർ കൃത്യമായിരിക്കണമെന്നുമൊക്കെ പറഞ്ഞ് അതിന് മാർക്കൊക്കെ ഇട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചു വിടുന്നത്. എന്നാൽ പ്രസംഗിക്കുന്ന ആളിന് അതിനോടുള്ളൊരു പാഷൻ ഇല്ല എങ്കിൽ അതൊരിക്കലും അനുതാപവും ചലനവും സൃഷ്ടിക്കാതെ ശബ്ദം മാത്രമാകും എന്നുള്ളതിന് തർക്കമില്ല. നാലാമത്, ഭാരതത്തിൻ്റെ സുവിശേഷവൽക്കരണം തിരുമേനിയുടെ വലിയ ആഗ്രഹമായിരുന്നു. കേരളത്തിൽ മാത്രമുള്ള ഒരു സഭയല്ലായിരുന്നു തിരുമേനിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിലും ഹൈദരാബാദിലും പൂനെയിലും ഒറീസയിലും അങ്ങനെ കേരളത്തിന് വെളിയിലേക്ക് അദ്ദേഹം സെന്ററുകൾ സ്ഥാപിച്ചു. അവിടെ നാം പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മിഷനും ഒരു ഹിഡൻ അജണ്ട ഉണ്ടായിരുന്നില്ല. മതപരിവർത്തനത്തിൻ്റെ ഒരു താല്പര്യവുമില്ലാതെ ദൈവസ്നേഹത്തിൻ്റെ പങ്കിടയിൽ മാത്രമായിരുന്നു തിരുമേനിയുടെ ലക്ഷ്യം എന്നാണ് ഞാൻ ഈ സ്ഥാപനങ്ങളിലൊക്കെ അല്പം പ്രവർത്തിക്കുവാൻ അവസരം കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായത്. ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ് ആളുകൾ തിരിച്ചറിഞ്ഞ് വന്നാൽ സഭയിലേക്ക് സ്വീകരിക്കുമായിരുന്നു. എന്നാൽ ഒരു ചാരിറ്റിയോ ഒരു പ്രസ്ഥാനമോ ഒരു സ്ഥാപനമോ നടത്തുമ്പോൾ അത് മതപരിവർത്തനത്തിനുള്ളൊരു മുഖാന്തരമാക്കുവാൻ ഒരിക്കലും അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അത്ര രസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇന്ന് ഈ സ്ഥാപനങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റെ പർപ്പസ്, അതിൻ്റെ സ്ഥാപക ലക്ഷ്യം കൈവരിക്കുവാൻ സാധിച്ചുവോ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ തന്നെ അത് പറയുവാൻ ഞാൻ പരിശോധിക്കേണ്ട സമയമായി. മിഷൻ എന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ വിറ്റ്നസ് എന്നാണ്, എങ്കിലും നമ്മൾ ഉപയോഗിച്ച പദം മിഷൻ ആയതുകൊണ്ട് മിഷൻ എന്നത് ഒരു സ്ട്രക്ചേർഡ് കാര്യമല്ല, അതിനൊരു സ്റ്റാറ്റസ് കോ ഇല്ല. ഞാൻ വിശ്വസിക്കുന്നു മിഷൻ കാലത്തിനും ദേശത്തിനും അനുസൃതമായി പരിഷ്കരിക്കപ്പെടേണ്ടതാണ്. കാലത്തിനും ദേശത്തിനും സമയമൊക്കെ സമയത്തിനുമൊക്കെ അനുസൃതമായി ഭേദപ്പെടുത്തേണ്ടതാണ്. അതിനാൽ ഞാൻ നിർദ്ദേശിക്കുന്നത് തിരുമേനി സ്ഥാപിച്ച സ്ഥാപനങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഓഡിറ്റിങ്ങിൻ്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഓഡിറ്റിംഗ് എന്ന് പറയുന്ന ഉടനെ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്നത് പണത്തിൻ്റെ കാര്യത്തിലുള്ള ഓഡിറ്റിംഗ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗുണപരമായ കാര്യങ്ങളിലുള്ള ഒരു പരിശോധന, ഒരു റീവിസിറ്റ് ആവശ്യമായിരിക്കുന്നു എന്നാണ് എൻ്റെ വിചാരം. അതോടൊപ്പം ഞാൻ പറയട്ടെ, ഈ ദിനം തിരുമേനിയെ സ്നേഹിക്കുന്ന ഏവരുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഞാൻ ബാംഗ്ലൂരിലും ഹൈദരാബാദിലുമുള്ള പ്രസ്ഥാനങ്ങളിൽ കണ്ട ഒരു ദാരിദ്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പണത്തിൻ്റെ ദാരിദ്ര്യം മാത്രമല്ല, പ്രവർത്തിക്കുവാനുള്ള ആളുകളുടെ ദാരിദ്ര്യം അനുഭവിക്കുന്ന പ്രസ്ഥാനങ്ങൾ. ഇവിടെ ഇരിക്കുന്ന റിട്ടയർ ചെയ്ത ആളുകൾ ഏതാനും മാസങ്ങളോ ഏതാനും വർഷങ്ങളോ ഭാര്യയും ഭർത്താവും ഒരുമിച്ചോ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അവരുടെ മക്കളുടെ ഏതാനും മാസങ്ങളോ മണിക്കൂറുകളോ അവരുടെ കൊച്ചുമക്കളുടെ താലന്തുകളോ ഈ സ്ഥാപനങ്ങളിലും പ്രസ്ഥാനങ്ങളിലും ചിലവഴിക്കുവാൻ തയ്യാറാകാമോ എന്നൊരു ചോദ്യം കൂടെ ഈ സന്ധിയിൽ നമ്മൾ ഉയർത്തേണ്ടതാണ്.
നമ്മൾ പലപ്പോഴും വിലപിക്കാറുണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന്. കാര്യങ്ങൾ നടത്തുവാനും കാര്യങ്ങൾ കാണുവാനും നമുക്ക് വേണ്ട ഹ്യൂമൻ റിസോഴ്സ് അത് പ്രൊവൈഡ് ചെയ്യുവാൻ, അത് കൊടുക്കുവാനായിട്ടുള്ള ബാധ്യത തിരുമേനിയെ സ്നേഹിക്കുന്നവർക്ക് ഈ സഭയ്ക്കുണ്ട് എന്നാണ് എൻ്റെ വിചാരം. അതോ ഇന്ന് വൈകിട്ട് നാം ഇവിടെ കൂടിയത് പണ്ട് സാഹിത്യകാരൻ പറഞ്ഞതുപോലെ എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകുവാനായിട്ടാണോ? ഞങ്ങൾക്കൊരു ഒസ്താത്തിയോസ് തിരുമേനി ഉണ്ടായിരുന്നു എന്ന് ഓർത്ത് പിരിഞ്ഞു പോകുവാനായിട്ടാണോ? അതോ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്ഥാപിച്ച സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും തുടർന്നു കൊണ്ട് പോകുവാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഏതാനും മണിക്കൂറുകൾ, ഏതാനും നാളുകൾ, എൻ്റെ താലന്തുകൾ, എൻ്റെ പണത്തിൻ്റെ ഒരംശം ഞാൻ ഇനിയും അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുമെന്ന് പറയാൻ കൂടെയാണ്? അതുകൂടെ നാം ഈ സന്ധിയിൽ ചോദിക്കേണ്ടതാണ്. അഞ്ചാമതായി, തിരുമേനിക്ക് യേശു ക്രിസ്തു ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിരുന്നു, മുൻഗണനയായിരുന്നു. തിരുമേനി യേശു ക്രിസ്തുവിനെയും അവൻ്റെ വചനങ്ങളെയും സ്നേഹിച്ചിരുന്നുവെന്ന് നമുക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നാം ഒസ്താത്തിയോസ് തിരുമേനിയെ സ്വീകരിച്ചത്, നാം ഒസ്താത്തിയോസ് തിരുമേനിയെ സ്നേഹിച്ചത് അദ്ദേഹം ഒരു ദൈവസ്നേഹി ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം ദൈവവചനത്തെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ പ്രതിസ്പന്ദനങ്ങളാണ് തിരുമേനി ചെയ്ത എല്ലാ കാര്യങ്ങളിലും നാം കണ്ടത്. ഈ ജീവിതം യേശുക്രിസ്തുവും അവൻ്റെ വചനങ്ങളും നമ്മുടേതും ഒരു പ്രഥമ പരിഗണനയാക്കണം എന്നാണ് തിരുമേനി നമ്മോട് പറയുന്നത്. ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിച്ച തിരുമേനിയിൽ ഞാൻ കണ്ട അഞ്ച് പ്രധാന ശ്രേഷ്ഠതകളാണ്. ഒന്ന്, ഒരു പേഴ്സണൽ അജണ്ട ഇല്ലാതെ, വ്യക്തിപരമായ ഒരു താല്പര്യവുമില്ലാതെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തൊരു പിതാവ്. എല്ലാ കാര്യങ്ങളിലും സുതാര്യത കാത്തു സൂക്ഷിച്ച ഒരു പിതാവ്. സുവിശേഷത്തോട് അധികമായ പാഷൻ കാണിച്ച ഒരു പിതാവ്. ഭാരതത്തിൻ്റെ സുവിശേഷീകരണമെന്ന ലക്ഷ്യം ഉള്ളിൽ പേറി തീ കോരിയിട്ട് നടന്ന ഒരു പിതാവ്. യേശുക്രിസ്തുവെന്ന പ്രഥമ പരിഗണന ഉണ്ടായിരുന്ന ഒരു പിതാവ്. തിരുമേനിയുടെ ഈ ഓർമ്മ പെരുന്നാളിൽ പരിചയമുള്ള ഒരു സങ്കീർത്തനത്തിൻ്റെ വാക്യം അതിനൊരു പുനർവായന കൂടെ നടത്തി അവസാനിപ്പിക്കാം. പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ഒസ്താത്തിയോസ് തിരുമേനിയുടെ പെരുന്നാളിൻ്റെ ഈ സന്ധിയിൽ അതിനൊരു പുനർനിർവചനവും പുനർവായനയും ഞാനിങ്ങനെ വായിക്കട്ടെ. യഹോവേ രക്ഷിക്കണമേ, ഒസ്താത്തിയോസ് തിരുമേനിയെ പോലെയുള്ളവർ സഭയിൽ ഇല്ലാതെ പോകുന്നു. വിശ്വസ്തന്മാർ സഭയിൽ കുറഞ്ഞു വരുന്നു. ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ കുറവുണ്ടാകും. സുതാര്യയോടെ സംസാരിക്കുന്നവർ കുറയുന്നു. മിഷൻ പാഷനായവർ കുറയുന്നു. മനുഷ്യരുടെ ഹൃദയങ്ങളെ പരിവർത്തനപ്പെടുത്തുന്നവർ കുറയുന്നു. സുവിശേഷ പ്രവർത്തനങ്ങൾ സഭയിൽ കുറയുന്നു. കർത്താവെ രക്ഷിക്കണമേ. ഈ പിതാവിൻ്റെ മധ്യസ്ഥതയാൽ നമുക്ക് നമ്മുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ കുറെ കൂടെ ശക്തമാക്കുവാനായിട്ടുള്ള കൃപയും ധൈര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു.